ഒരിക്കൽ മിനിസ്ക്രീൻ രംഗത്ത് വളരെയധികം സജീവമായി നിന്നൊരു പേരായിരുന്നു anshitha എന്നത്. ഇപ്പോഴിതാ അൻഷിതയുടെയും അർണവിൻ്റെയും പേര് വീണ്ടും ചർച്ചയിൽ വരികയാണ്. അൻഷിതയും അർണവും തമ്മിൽ പിരിഞ്ഞോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സീരിയലിൽ അഭിനയിച്ച പ്രേക്ഷകർക്ക് പ്രശംസ നേടിയ ഇരുവരും ഒരുമിച്ചാണെന്നറിഞ്ഞപ്പോൾ നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ പലരും ഇവരെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് anshitha. അതിലൊന്ന് അർണവുമായിട്ടുള്ള ബ്രേക്കപ്പ് ആണോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അർണവിന് മറ്റൊരു ഭാര്യയുണ്ടായിരുന്നു. ആ ഭാര്യ ഉപേക്ഷിച്ചിട്ടാണ് അർണവും അൻഷിതയും ഒരുമിച്ചത്. അന്നത് വലിയ വിമർശനത്തിന് ഇരയായിരുന്നു. എന്നാൽ anshitha പിന്നീട് തൻ്റെ കഴിവ് കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുത്ത് അത് പതിയെ മായ്ച്ചു കളയുകയായിരുന്നു. പിന്നീട് അൻഷിതയ്ക്ക് വലിയ വിമർശനങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് അത്തരത്തിലൊരു വാർത്തയല്ല. anshitha അർണവിനെ വിശ്വസിച്ചെന്നും arnav ഇപ്പോൾ അൻഷിതയെ ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇത് എത്രമാത്രം സത്യമാണ് എന്ന് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. പ്രേക്ഷകർക്ക് മുന്നിലെത്തി പറയുന്നതല്ലാതെ ഇതുവരെയുള്ള കാര്യങ്ങളൊന്നും തീർച്ചയായിട്ടില്ല. bigg boss ഹൗസിൽ കയറുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും ആരോടാണോ യാചിക്കുകയും കരയുകയും ചെയ്തത്, അവൻ ഇപ്പോൾ തൻ്റെ പുതിയ കാമുകിയോടൊപ്പം ജീവിതം ഉല്ലസിക്കുകയാണ് എന്ന് നടി പറഞ്ഞു. നടി ഉദ്ദേശിച്ചത് അർണവിനെയാണെന്ന് ആരാധകർ പറഞ്ഞെങ്കിലും അത് വ്യക്തമാക്കാൻ നടി ശ്രമിച്ചില്ല. പേര് പറയാൻ നടി വന്നില്ല. അതോടൊപ്പം തന്നെ അർണവിനോടൊപ്പം ഉണ്ടായിരുന്ന ചിത്രങ്ങളെല്ലാം നടി പങ്കുവച്ചതെല്ലാം പിരിച്ച് വിടുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. arnav പുതിയ കാമുകിയോടൊപ്പം നിൽക്കുകയാണെന്നും അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞതെന്നും പറയുന്നുണ്ട്. anshitha സൂചിപ്പിച്ചത് പ്രകാരം ബിഗ് ബോസിൽ മൂന്നാം ആഴ്ചയിൽ അർണവാണ് മത്സരത്തിൽ നിന്നും പുറത്തായത്. അന്നു മുതൽ അദ്ദേഹം മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നാണ് പറയുന്നത്. നടി പറയാതെ പറഞ്ഞു എന്ന് ആരാധകർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും അർണവിനോടൊപ്പം എടുത്ത ഫോട്ടോകൾ anshitha തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. അത് വെറുതെ നീക്കം ചെയ്യില്ല, വർഷങ്ങളായുള്ളൊരു പോസ്റ്റ് തന്നെയായിരുന്നു. അർണവും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പോലും anshitha തന്നോടൊപ്പം നിന്ന വ്യക്തിയാണ്. അതുകൊണ്ട് arnav ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. പക്ഷേ അർണവിന്റെ ഭാഗം ഇതുവരെ കേൾക്കാൻ ആരും തയ്യാറായിട്ടില്ല. arnav ഇതുവരെ തുറന്നു പറയാനും തയ്യാറായിട്ടില്ല. അൻഷിതയുടെ ഭാഗം എന്തായാലും anshitha തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം എടുത്ത വീഡിയോകളിലും ഒക്കെ ഫോട്ടോകളിലുമൊക്കെ അർണവിൻ്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത് എടുത്തു മാറ്റിയിട്ടില്ല. ഈ വാർത്ത വ്യാപക പ്രകാരമായി തന്നെ നടി വിമർശിച്ചും ചിലർ എത്തിയിട്ടുണ്ട്. സ്വന്തം ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അവളെ ചതിച്ചവനാണ്, അങ്ങനൊരാൾ നിന്നെയും ചതിക്കുമെന്ന് ചിന്തിക്കണമായിരുന്നു നീ. അന്ന് നീ എന്ത് വിശ്വാസത്തിലാണ് ഇവരോടൊപ്പം വന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതൊരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ടല്ലേ? അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ലായിരുന്നുവെന്ന് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ആരാധകർക്കും അത് വലിയ ഇഷ്ടമായി. അൻഷിതയും അർണവും തമ്മിലുള്ള പ്രണയം അന്നു മുതൽ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചതായിരുന്നു. അന്ന് ഗർഭിണിയായിരുന്ന ഭാര്യ ഉപേക്ഷിച്ച് arnav വന്നതൊക്കെ വളരെയധികം എല്ലാവർക്കും വിമർശനത്തിലേക്ക് നീക്കിയിരുന്നു. അന്ന് ആരും തന്നെ അൻഷിതയോടൊപ്പം ഇല്ലായിരുന്നു. പിന്നീട് anshitha പതിയെ പതിയെ ആരാധകരെ സ്വന്തമാക്കി. എന്നാൽ ഇപ്പോൾ ഇനി അതും പോകുമെന്നൊരു ഘട്ടമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.